ഞാനും എൻ്റെ കൂട്ടുകാരും കൂടെ മണാലിലേക്ക് പോവാണ്. മണാലി യാത്രക്കിടയിലുള്ള ട്രെയിനിലെ അവസ്ഥകളാണ് ഈ വീഡിയോയിലുള്ളത്. മണാലി പോവാണെന്ന് പറയുമ്പോൾ അച്ഛമ്മ വേറെ എവിടേക്കോ ആണ് പോകണമെന്ന് പറഞ്ഞിട്ട് 2000 രൂപ തന്നു. കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അച്ഛമ്മ തരുന്ന പൈസയും വാങ്ങിച്ച് കൂട്ടുകാരന്മാർ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കി. അങ്ങനെ മഞ്ഞ് കാണാനായിട്ട് ഞാനും കൂട്ടുകാരും മണാലി പോവാണ്. ഈ ട്രിപ്പിൽ ഞാൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? പുറത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം എൻ്റെ വയറ്റിൻ്റെ ഉള്ളിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ അപ്പം എനിക്ക് ബാത്റൂമിലേക്ക് പോകണം. അത് പണ്ട് തൊട്ടേ ഉള്ള എൻ്റെ ശീലമാണ്. ട്രെയിനിൽ ബാത്റൂമിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ, അതുകൊണ്ട് ബാത്റൂമിൻ്റെ ഉള്ളിൽ കാണിക്കുന്നില്ല. അങ്ങനെ 3 ദിവസം ഞാൻ പെടാപ്പാട് പെട്ടു. പിന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരന്മാരുടെ കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടാ. 3 ദിവസത്തെ യാത്രക്കിടെ ഈ ഒരു കൂട്ടുകാരൻ പെട്ടെന്ന് മൊബൈൽ നോക്കി പാട്ടൊക്കെ കേട്ട് പെട്ടെന്ന് ഉറങ്ങുന്ന ടൈപ്പാണ്. എൻ്റെ ഈ കൂട്ടുകാരനും അതുപോലെ തന്നെ ഈ കൂട്ടുകാരനും എന്തിന് ഞാനടക്കം സമയം പോകാനായിട്ട് കാമുകിമാരനെ വിളിച്ച് സംസാരിച്ചിരിക്കും. പക്ഷെ എൻ്റെ ഈ കൂട്ടുകാരൻ അങ്ങനെയല്ല. കുറേ നേരം ഞങ്ങളുടെയും ട്രെയിനിൻ്റെ ഒക്കെ വീഡിയോ എടുക്കും. അത് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ കുറേ നേരം ഇതുപോലെ വെളിയിലത്തെ കാഴ്ചകൾ കണ്ടിട്ട് കുറേ നേരം ഇരിക്കും. പിന്നെ ഇതുപോലെ ഏതെങ്കിലും കുഞ്ഞു കുട്ടികളെ എടുത്ത് കളിപ്പിക്കും. പിന്നെ ഉമ്മാനും വാപ്പനും സംസാരിച്ചിട്ട് ഇതുപോലെ തന്നെ ഇരിക്കും. ശേഷം ഞാനിപ്പോൾ AC compartment ലോക്കലും ജനറലും കമ്പാർട്ട്മെന്റ് അങ്ങനെയുണ്ട് നോക്കാൻ പോവാണ്. ലോക്കലിൽ കടന്നത് ഈ കാണുന്നതാണ് അവസ്ഥ. നടക്കാൻ പോലും നേരെ വഴിയില്ല. കിടക്കാൻ സ്ഥലമില്ലാണ്ട് കുപ്പിയിൽ തല വെച്ചിട്ടൊക്കെയാണ് ആളുകൾ കിടക്കണത്. ആകെ മൊത്തം പാമ്പരാഗിന്റെ നാറ്റവും നിലത്ത് മൊത്തം ആകെ വൃത്തികെട്ട അന്തരീക്ഷവും. ഞങ്ങൾ രണ്ട് ആർമിക്കാരെ ഏട്ടന്മാരെ കണ്ട് പരിചയപ്പെട്ടതുകൊണ്ട് അവരിന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന നല്ല ഭക്ഷണം ഞങ്ങൾക്ക് തന്നൂട്ടാ. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒന്ന് ബാത്റൂമിൽ പോയിട്ട് ഇപ്പോൾ കിടക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പക്ഷെ എൻ്റെ താഴത്ത് കിടക്കുന്ന ബംഗാളിന്റെ കൂർക്കമ്പലിക്കാരന് നേരമാർക്ക് ഉറങ്ങാൻ പോലും പറ്റിയില്ല എനിക്ക്. ബംഗാളിനെ പറഞ്ഞിട്ടും കാര്യമില്ല. അങ്ങനെ 3 ദിവസം കഷ്ടപ്പെട്ട് ട്രെയിനിലിരുന്നപ്പോൾ ഡൽഹി എത്തിയിട്ട് ഇപ്പോൾ ഇറങ്ങുകയാണ് ഞാൻ. ട്രെയിൻ ഇറങ്ങുന്നതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തണം. മണാലിലേക്കുള്ള യാത്ര ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.